ഹായ് ഹലോ, ഞാൻ ഇന്നലെ മൈഗ്രേൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. ഇന്നലെയല്ല, ഇന്ന് പുലർച്ചെ. ഒത്തിരി പേരായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നു, എങ്ങനെയുണ്ട്, കുറവുണ്ടോ, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി പന്ത്രണ്ടര ആയിക്കിട്ടോ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി. വീടിൻ്റെ മുമ്പിൽ കുറച്ച് കാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയായിട്ട് പറിച്ചു. നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്താണ് നമുക്ക് വീട്ടിലെ ജോലി ചെയ്യാൻ ഭയങ്കരമായിട്ട് ഒരു പ്രചോദനം ഉണ്ടാവുക. പൊതുവേ നമുക്കൊരു കുഴപ്പമില്ലാതെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജോലി ചെയ്യണമെന്നോ എന്തെങ്കിലും ക്ലീൻ ആക്കണോ എന്നൊന്നും തോന്നില്ല. പക്ഷേ നമുക്കെന്തെങ്കിലും വയ്യായിയോ പീരീഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് നിന്നാൽ നിപ്പ് വരില്ല, നമുക്കതൊക്കെ ക്ലീൻ ചെയ്തിട്ടേ ശരിയാവുള്ളൂ. അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. വീടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കുറേ പുല്ലുകൾ വന്നിട്ടുണ്ടായി. പൊതുവേ ഞാനൊരാളെ വിളിച്ചിട്ട് അവരായിരുന്നു ക്ലീൻ ചെയ്യാറ്. ഞാൻ മക്കളോട് പറഞ്ഞു, വാ മക്കളെ നമ്മൾ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ് മൊത്തമായിട്ട് പുല്ലാട്ട് പറിച്ചു. അപ്പോൾ പിന്നെ കുറേ ഒരു മാറ്റമുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അരുണ് ഡ്യൂട്ടിക്ക് പോയതാണ്. അപ്പോൾ അരുണിനെ എൻ്റെ ഒരു ഫാൻസ് കണ്ടിട്ട് പറഞ്ഞോലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഒന്ന് റീഡ് ചെയ്യാൻ പറ, മൈഗ്രാണ് എന്തോ ടിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒത്തിരി പേരായി എനിക്ക് മെസ്സേജ് ചെയ്യുകയും എന്തായി എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടാണ്. ഇന്നത്തെ രാവിലത്തെ ഒരു അവസ്ഥയല്ലല്ലോ ഇപ്പം. ഇപ്പം മുഖത്തിനൊരു തെളിച്ചൊക്കെ വെച്ചില്ലേ. ഞാൻ പുല്ലൊക്കെ പറിച്ചു വന്നു, പിന്നെ കുറച്ച് കിടന്നുറങ്ങിട്ടോ. പിന്നെയും ഒന്ന് കണ്ണടച്ച് കിടന്നപ്പം ഭയങ്കര റിലാക്സ്. അത് കഴിഞ്ഞിട്ട് ഉച്ച ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ആറരയായി. അപ്പം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ എന്താ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ എൻ്റെ മോള് നാളേക്ക് മാ എനിക്കൊരു പൊതിച്ചോറുണ്ടാക്കി തരുമോ, എല്ലാ കുട്ടികളും കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ഇപ്പം മോനെ വിട്ടിട്ട് പുറത്ത് വിട്ടിട്ട് മീൻ, ഇവിടെ പൊതുവെ ചെറുപയറാണ് തോനെയും വെക്കാറ്. ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടിയും മേടിച്ചു. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കോഴിമുട്ട ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, മീനും മേടിച്ചു. അപ്പം ഞാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ പ്രതീക്ഷിക്കില്ല എന്ന് പറയാൻ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. എനിക്ക് അങ്ങനെ മോർണിംഗിൽ എണീറ്റിട്ട് അങ്ങനെ കുക്ക് ചെയ്തിട്ടൊന്നും വലിയ ശീലമില്ലാത്തതാണ്. ഒരു മിനിമം അഞ്ച് മണിക്കെങ്കിലും ഞാൻ എണീക്കണം, ചോറ് വേവണ്ടേ.
ചോറും ഒരു ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടി തമ്മിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉപ്പേരിയും ഒരു മീൻകറിയും ഒരു മീൻ പൊരിച്ചും ഒരു മുട്ട പൊരിച്ചും അച്ചാറും. ഇത്രയും ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പം പൊതിച്ചോറ് കെട്ടുമ്പം മോനും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പൊതിച്ചോറ് കെട്ടാന്ന് വിചാരിച്ചു. ഞാനും നാളെ ഉച്ചയ്ക്ക് പൊതിച്ചോറ് തിന്നല്ലോ എന്ന് വിചാരിച്ചു. വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ എനിക്കങ്ങനെ സിമ്പിളായിട്ട് സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഒന്നും കൂടുതൽ കറി വെക്കാനൊന്നും ആവുകയില്ല. അപ്പോൾ പിന്നെ ഇത്ര മതിയല്ലോ ഉള്ളതോണം പോലെയെന്ന്. പൊതിച്ചോറിൽ തേങ്ങാ ചമ്മന്തി നിർബന്ധമാണ്. പക്ഷേ ഞങ്ങളുടെ ഈ ഏരിയയിൽ തേങ്ങയേ കിട്ടാനില്ല. ആദ്യം അക്കുഡേറ്റിലൊരു തേങ്ങാ പീടിക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീടിയുള്ളത് കൊണ്ട് അത്യാവശ്യമായിട്ടൊരു കോള്, വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതരുണ് വിളിച്ച. അപ്പോൾ നമ്മുടെ ഇവിടെ അക്ടേറ്റിലൊരു തേങ്ങാപ്പീടി ഉണ്ടായിരുന്നു. അന്നപ്പോൾ എനിക്ക് തേങ്ങ കിട്ടാനൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഇപ്പം തേങ്ങക്ക് വില ഉള്ളത് കൊണ്ടാണെന്നൊന്നും ഷോപ്പിലൊന്നും കൊണ്ടു വെക്കുന്നില്ല. അപ്പോൾ പിന്നെ തേങ്ങാ ചമ്മന്തിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ മുമ്പിലുള്ള ചേച്ചി അവിടെ ഉണ്ടെങ്കിൽ ഒരു തേങ്ങ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കാമല്ലോ. അങ്ങനെയാണ്. എന്നിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരിയൊക്കെ ഒക്കെ ഇപ്പം മുറിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് ഇതൊന്നും എനിക്ക് പറ്റൂലേ. അപ്പോൾ എൻ്റെ തലവേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നവരോടൊക്കെ ഒന്ന് അതിനുള്ളൊരു മറുപടിയായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ മെല്ലെ പോയിട്ട് പൊതിച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. മീൻ അവർ ഷോപ്പിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തരും. അപ്പം മീൻ കട്ട് ചെയ്യാനൊന്നുമില്ല. അത് ഉപ്പും മുളകൊക്കെ ഒന്ന് പുരട്ടി വെക്കണം, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് വെക്കണം. അങ്ങനത്തെ കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സേഫായിട്ടിരിക്കുന്നു. ഏതായാലും ഞാനൊരു എനിക്ക് വയ്യാണ്ട് എൻ്റെ മൈഗ്രൈൻ്റെ ഒരു അവസ്ഥ ഇട്ടപ്പോഴേക്കും എത്ര ആൾക്കാരാട്ടോ നമുക്ക് മെസ്സേജ് അയക്കുന്നത്. ഭയങ്കര സന്തോഷം. എന്നെ വെറുക്കുന്നവരല്ല കേട്ടോ, എന്നെ സ്നേഹിക്കുന്നവരാ കൂടുതൽ. അത് ഇങ്ങനെയൊക്കെ സമയത്താണ് എനിക്ക് മനസ്സിലാവുക. ഞാൻ എന്തൊരു വയ്യായി ഇടുമ്പോഴേക്കും എത്ര ആൾക്കാരാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നതെന്നറിയോ. സോ ഹാപ്പി, സോ ലക്കി എന്ന് പറയണം. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ടാറ്റാ. എന്നെ കാണുന്നുണ്ടോ ഗൈസ്? അടുത്ത വീട്ടിൽ പോയി വരിക. തേങ്ങ കടം മേടിച്ചതാട്ടോ. കടമല്ല, കടം ചോദിച്ചതായിരുന്നു. പക്ഷെ അവർ തന്നു. ഷോപ്പിലൊന്നും ഇപ്പം തേങ്ങ കിട്ടാറില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോക്ക് പൊതിച്ചോറ് വേണം പോലും. എന്നിട്ട് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചായും ഷോപ്പിലൊന്നും തേങ്ങ കിട്ടാത്തതുകൊണ്ട് ഡോറടിക്കും മക്കളെ.
അപ്പം പിന്നെ ഞാൻ അടുത്ത വീട്ടിലെ ചേച്ചിനോട് ഞാൻ ചോദിച്ചു, അവിടെ തേങ്ങ ഉണ്ടോ എനിക്കൊന്ന് തരുമോ? ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം തന്നു. എന്നോട് പറഞ്ഞു തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടോ എന്ന് തന്നെ. അപ്പോൾ പോയി ഓനോട് ഇത്തിരി ചെമ്മീൻ പൊടി മേടിക്കാൻ പറയണം, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അങ്ങനെയാണ്. ഇനി ഒരു ചെമ്മീൻ പൊടി വാങ്ങിക്കൊണ്ടാൽ
അങ്ങനത്തെ
ഏ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ഉണ്ടാവും, അക്കുടേറ്റിലുണ്ടാവും.
ഇവിടെ ഉണ്ട്, ആക്രിയിലുണ്ടാവും.
അപ്പം എന്നിട്ട് അവർക്ക് പൊതിച്ചോറിന് വേണ്ടിയിട്ട് അപ്പം രാവിലെ എണീക്കാൻ പറ്റിയാൽ ഞാൻ എണീക്കും, ഇല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് സ്കൂളിലേക്ക് എത്തിച്ചു കൊടുത്താൽ മതിയല്ലോ, അതന്നെ വലിയതാണല്ലോ. അപ്പം അങ്ങനെയാണ്. ഓ ടാറ്റാ.